അപ്പോൾ നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയേ? കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു varkala ക്ലിഫിലൊക്കെ പോയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ, ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഞങ്ങൾ വർക്കലയൊക്കെ പോയി വന്ന് രാത്രി ഞങ്ങൾ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിരുന്നു. ഒന്നുമില്ല, ചീട്ടുകളിയും കുറച്ച് കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ഡേ ആയപ്പം റെഡിയായിട്ട് ചെക്കൗട്ട് ചെയ്യാനുള്ള പ്ലാനിലാട്ടോ. ഞങ്ങളുടെ 10 മണിയാകുമ്പോഴത്തേക്കും ചെക്കൗട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഈ രണ്ടാമത്തെ ദിവസത്തിനാണ് ഞങ്ങൾക്ക് തീരെ പ്ലാനില്ലാത്തത്, ഒരു പ്ലാനുമില്ല. ഇവിടെ നിന്ന് ഇറങ്ങുക എന്നുള്ളൊരൊറ്റ കാര്യമേ ഉള്ളൂ. പിന്നെ മഴയും ഉണ്ടായിരുന്നു. ആദ്യം കുറച്ച് വെയിൽ കണ്ടെങ്കിലും രാത്രി ഫുൾ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം വെയിൽ കണ്ടെങ്കിലും പിന്നെയും മഴ വരും, ഇങ്ങനെ മാറി മാറി നിൽക്കുന്നു. അപ്പോൾ മൊത്തത്തിലൊരു ക്ലൗഡി കാലാവസ്ഥയായിരുന്നു. പിന്നെ ഒരു സൺഡേയും കൂടി ആയിരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സ്ഥലം പോകാൻ പറ്റുമോ എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെയുള്ള കസിൻസിനെ ഞാനൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി കാണിച്ചതാട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ആദ്യം ഞങ്ങൾ താമസിച്ചിരുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ചായക്കട ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ജനാർദ്ദന സ്വാമി ടെമ്പിളിന്, ആ ടെമ്പിളിൻ്റെ മുമ്പിൽ തന്നെ ഒരു ചെറിയ ചായക്കടയുണ്ട്. എങ്കിലും അവിടെ പോയി ചായ കുടിച്ചിട്ടാവാം എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ചെന്നതാണ്. അങ്ങനെ അവിടെ ചായ കുടിച്ചപ്പോൾ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു എവിടേക്കാണ് പോകാൻ പറ്റിയത്, എന്തെങ്കിലും നമുക്ക് പറ്റിയ സ്ഥലം ഉണ്ടോയെന്നൊക്കെ. ഞങ്ങൾ കുറേ ഗൂഗിളിലൊക്കെ തപ്പി നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഫോർട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അവർ പറഞ്ഞു സൺഡേ ആണ്, പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തുറക്കുമോയെന്ന് അറിയില്ല. കാവേരി നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്, അവിടെ നിങ്ങളൊന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പം അവിടെ ഓപ്പണാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങളിതാ ഈ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ ഇറങ്ങി പുറത്തോട്ട് വന്ന കേട്ടോ. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഞങ്ങളതിൻ്റെ ബാക്ക് സൈഡിലായിരുന്നു സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടുമുമ്പിലുള്ള കുളമൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് നേരെ പറവൂർക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ ഒരു കുറേ മിസ്റ്റേക്സ് ഞങ്ങൾ ചെയ്തതിൽ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് വണ്ടി ഒന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എവിടേക്ക് പോകണമെങ്കിലും ഓട്ടോ ആണെങ്കിൽ രണ്ട് ഓട്ടോ വിളിക്കണം, ബസ് വിളിക്കണം. ബസ്സിനാണെങ്കിൽ നമുക്ക് കുറേ കൺഫ്യൂഷനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഉള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് പോകുന്നത്. അപ്പോൾ രണ്ട് ബസ് മാറി കയറി. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കൊല്ലത്ത്. അപ്പോൾ അവനോടുമൊക്കെ ചോദിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു ടൂ വീലർ ഒന്നോ രണ്ടോ ടൂ വീലറൊക്കെ എടുക്കാമെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് പേരൊക്കെ അവിടെ ഇങ്ങനെ ഓടിച്ച് നടക്കണതൊക്കെ കണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ടാക്സിയോ അങ്ങനെ എന്തെങ്കിലും അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വർക്കലയിലത്തെ ഓട്ടോ പോലെ അല്ലായിരുന്നു കേട്ടോ. ഈ പറവൂർ സൈഡിലോട്ടൊക്കെ വന്നപ്പോഴത്തേക്കുള്ള ഓട്ടോക്കാരൻ കുറച്ചും കൂടെ മാന്യത ഉണ്ടായിരുന്നു. കാരണം അവർ ഭയങ്കര കത്തിയൊന്നും വാങ്ങിച്ചില്ല. ഞങ്ങളെ കറക്റ്റ് സമയത്ത് അല്ലെങ്കിൽ ഇടവഴി കൂടെയൊക്കെ കയറ്റി എങ്ങനെയൊക്കെ ഞങ്ങളെ കൊണ്ട് എത്തിച്ചു. പക്ഷേ 50 രൂപയായിട്ടേ വാങ്ങിച്ചുള്ളൂ. വളരെ ഫെയർ ആയിട്ടുള്ള റേറ്റായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഞങ്ങളങ്ങനെ പറവൂർ എത്തേണ്ടതിന് മുമ്പ് ഒരു സ്റ്റോപ്പിൽ ഞങ്ങളുടെ ഇറങ്ങാൻ പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ടാണ് ഈ പറഞ്ഞ ഒരു ആനക്കൊട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല റേറ്റിംഗ് ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ബാഗും തൂക്കിയൊക്കെ ചെല്ലാനപ്പോൾ തന്നെ അവിടുത്തെ മാനേജർക്ക് <laughs> മനസ്സിലായി. അപ്പോൾ ഞങ്ങളെ വിളിച്ചിരുത്തി ഞങ്ങളത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്തൊക്കെ അവിടെ ഉണ്ട്, എങ്ങനെയൊക്കെയാണെന്നുള്ള രീതി. അപ്പം ഞങ്ങൾ ചെന്ന ദിവസം പറഞ്ഞല്ലോ നല്ല മഴയായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യണം, കാരണം ഞങ്ങളുടെ ട്രെയിൻ വൈകുന്നേരമാണ്. വൈകുന്നേരം 5:30-6 മണിയോടുകൂടിയാണ് ഞങ്ങളുടെ ട്രെയിൻ. അപ്പോൾ അതുവരെ ഞങ്ങൾക്ക് ടൈമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ നിൽക്കണം എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ചെന്നു. ഇവിടെ ചെന്നപ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഒരുപാടൊന്നുമില്ല, മഴയായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് ബേർഡ്സിനെ കയ്യിൽ വെച്ച് തരിക, പാമ്പിനെ മേത്ത് ഇട്ട് തരിക, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും അനിമൽസിനെ. അതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യാഷാട്ടോ. നമ്മൾ ആദ്യം ഒരു എൻട്രൻസ് ഫീസ് ഉണ്ട്, അത് കൊടുത്തിട്ട് ഉള്ളിൽ കയറാം. പിന്നെ ഉള്ളിലുള്ള ഓരോന്നിനും സെപ്പറേറ്റ് ക്യാഷ് കൊടുക്കണം, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ ബേർഡ്സിനെയും പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കണ്ട് കണ്ടിങ്ങനെ നടക്കുമായിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇതാണ് അവർ പറഞ്ഞ ഒരു ആനയുടെ കുളി നടക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അത് എലിഫൻറ്റ് ബാത്ത് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. കാരണം ഈ ആന കുളിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ ഫോറിനേഴ്സൊക്കെ ആകുമ്പോൾ അവർ വന്ന് കുളിക്കും. അപ്പം ഇപ്പോൾ അവർ ആ പരിപാടി നിർത്തിയെന്നാണ് പറഞ്ഞത്. കാരണം ആനേനെ കുളിപ്പിക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഫോറിനേഴ്സ് വന്ന് അവർ ഡ്രസ്സില്ലാണ്ട് വന്ന് അവരും കുളിയൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പം ഇവർ ഈ പരിപാടി നിർത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആനകൾ മുൻപുണ്ടായിരുന്നു. ഇപ്പം ഭയങ്കര ആനകളൊക്കെ കുറവാണ്, മൂന്നോ നാലെണ്ണമൊക്കെ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു ഒട്ടകമൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് നല്ല ഫിഷുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോകുമായിരുന്നു കേട്ടോ ഓരോന്നിൻ്റെ അടുത്ത് കൂടെ.
അങ്ങനെ ഫിഷിനെയൊക്കെ കണ്ട് ഞങ്ങൾ ചെന്നത് ഒരു ചെറിയൊരു പ്ലേ ഏരിയ പോലെ ഉണ്ട് കേട്ടോ. ക്യാരംസ് കളിക്കാനും പിന്നെ ഫൂസ്ബോൾ കളിക്കാനും അങ്ങനെയൊക്കെ കുഞ്ഞൊരു സ്ഥലമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഈ പറഞ്ഞ എന്താ പറയുക റൂം പോലെ, നമ്മൾ ഈ 3D experience ഒക്കെ ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ ഒരു റൂമും സെറ്റപ്പ് ചെയ്യുന്നത്. ഇതൊക്കെ സെപ്പറേറ്റ് ക്യാഷ് കൊടുക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്ന റെപ്റ്റൈൽസിൻ്റെ ഒരു ഏരിയ ആയിരുന്നു. ഞാൻ ആദ്യത്തെ വീഡിയോയിലും എൻ്റെ ചെറിയ ഷോർട്സിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മറ്റേ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയൊക്കെ. അപ്പോൾ അത് ഒറിജിനലായിട്ടുള്ള സാധനമൊക്കെ വെച്ചേക്കണേ. നമ്മുടെ പൈത്തണൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ അവർ മറ്റേ ഈ നമ്മൾ മറ്റേ എന്താണ് ഒരു പച്ച കളറുള്ള അനിമലുണ്ടല്ലോ, അനിമലല്ല റെപ്റ്റൈലിൽ പെട്ടതാണ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ബേർഡ്സിൻ്റെ റെയർ ആയിട്ടുള്ള ബേർഡ്സിൻ്റെ കുറേ ഫെതേഴ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം, അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും, അത് കേൾക്കാം. പിന്നെ നമുക്ക് തൊട്ടൊക്കെ നോക്കാനൊക്കെ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ കയ്യിലെടുത്ത് പിടിച്ചിട്ട് നോക്കിയതാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു മുട്ട പക്ഷിക്ക് ഇത്ര വലിയ മുട്ടയാണോ, അല്ലെങ്കിൽ നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മൈൻഡിലിങ്ങനെ മുട്ടത്തോട്, കോഴിയുടെയൊക്കെ മുട്ട എന്ന് പറയുമ്പോൾ മുട്ടത്തോട് ഭയങ്കര നൈസാണല്ലോ. പക്ഷേ ഇത് അത്യാവശ്യം കട്ടിയുണ്ടായിരുന്നു. എന്തായാലും ഒറിജിനലാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഞങ്ങളതൊക്കെ കണ്ട് പയ്യെ അടുത്ത സ്ഥലത്തേക്ക് പോകുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കോയിൻസൊക്കെ ഉണ്ടായിരുന്നു, പല പല വേൾഡിലുള്ള പല സ്ഥലത്തെയും കോയിൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ ഇതാണ് ഞാൻ പറഞ്ഞത്, രണ്ടിനും രണ്ട് കളറായിട്ടിരിക്കുന്നുണ്ടോ, ഇഗ്വാനയുടെ എന്തോ ഇനത്തിൽപ്പെട്ട എന്തോ ഒന്നാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് ഓന്തിൻ്റെയൊക്കെ ഒരു വിഭാഗത്തിൽപ്പെട്ടതായിരിക്കും. എന്തായാലും അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പ് തുടങ്ങി. അപ്പോൾ ഉള്ളിലങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വെച്ച് ചെന്നതാണ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ചോറ് കഴിക്കണം എന്നുണ്ട്, പക്ഷേ ഇവിടെ മാഗി നൂഡിൽസ് അങ്ങനത്തെയൊക്കെ ഉള്ളൂ. എന്നാൽ പിന്നെ ഓരോ ഷേക്ക് ആവുമെന്ന് വെച്ചാൽ ഞങ്ങൾ ഓരോരോ ഷേക്ക് ഓർഡർ ചെയ്തു. ഓറിയോ ഷേക്ക്, സ്ട്രോബെറി ഷേക്ക്, പിന്നെന്തായിരുന്നു ഒരു വേറെന്തൊരു ഷേക്കും കൂടെ ഓർഡർ ചെയ്തു കേട്ടോ, ചോക്ലേറ്റ് ഷേക്ക്. അപ്പോൾ അത് ഓർഡർ ചെയ്ത് കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഉള്ളിൽ കൂടെ നടക്കാനുള്ളൊരു എനർജി ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ നടത്തം തുടങ്ങി. അപ്പോഴത്തേക്കും മഴയുണ്ടായിരുന്നു കേട്ടോ. ഈ മഴയത്തു നിന്നാണ് ഞങ്ങൾ റീലെടുത്തതും വീഡിയോ എടുത്തതൊക്കെ. എന്നാലും ആൾക്കാർ വരുന്നുണ്ടായിരുന്നു, അത്യാവശ്യം ഫാമിലീസും കപ്പിൾസും ഒക്കെ ആയിട്ടുള്ളവരൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ റെയിൻ കോട്ടൊക്കെ എടുത്തായിരുന്നു കൊണ്ട് ഞങ്ങൾ പിന്നെ അതും ഇട്ട് ഞങ്ങൾ സുഖമായിട്ടങ്ങ് നടന്നു. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന ബാഗൊക്കെ ഞങ്ങൾക്ക് ആ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു ഫ്രണ്ടിൽ വെച്ചോ കുഴപ്പമില്ല, അവർക്കങ്ങനെ സ്പേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇത്ര ദൂരത്തുനിന്നൊക്കെ വരണോണ്ടാണോന്നറിയില്ല, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ശരി അതവിടെ വെച്ചോ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ബാഗ് അവിടെ സേഫായിട്ട് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ഹാൻഡ് ബാഗ്സ് മാത്രമേ കേട്ടോ കയ്യിലെടുത്തുള്ളൂ. അപ്പം അവിടെ ഇതിൽ കുറേ ബേർഡ്സ് ആട്ടോ ഉള്ളത്, പല ടൈപ്പ് ബേർഡ്സ്, എമു, പിന്നെ ടർക്കി, വൈറ്റ് കളർ ടർക്കി ഉണ്ട്, ബ്ലാക്ക് കളർ ടർക്കി ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമുക്കിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഉണ്ടെന്ന്, ബേർഡ്സിനെ ഫീഡ് ചെയ്യാനും ബേർഡ്സിനെ കയ്യിലെടുക്കാനും ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. കുറേ പല ടൈപ്പുള്ള കളറുള്ള തത്തമ്മയൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് ഞാൻ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, കാവേരി നാഷണൽ പാർക്ക് എന്നല്ല, കാവേരി എലിഫൻറ്റ് പാർക്ക് എന്നാട്ടോ. ഇതിൻ്റെ പേര് കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര സംശയം തോന്നിയത്. ഇതിൻ്റെ പേരാണ് കനേഡിയൻ പിഗ്മി എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ നമ്മുടെ ആട് തന്നെയല്ലേ, ചെറിയ ആട്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സൺഡേ ആയതുകൊണ്ട് പല കടകളും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവിടുത്തെ മാനേജർ തന്നെ പറഞ്ഞു ഇവരുടെ തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടേക്ക് പൊക്കോ, അവിടെ താലി മീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്നു കേട്ടോ. കണ്ടപ്പോൾ ഒരു വലിയ കാട്ട ഹോട്ടൽ. ഞങ്ങൾ പേടിച്ച് ഈശ്വരാ ഞങ്ങളുടെ ബഡ്ജറ്റ് തകിടം മറിയുമല്ലോ എന്നൊക്കെ ഓർത്തു. പക്ഷേ എന്തായാലും അതൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് അടുത്ത ബസ്സിൽ കയറി ഞങ്ങൾ നേരെ പറവൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു കേട്ടോ. കാരണം ഞങ്ങൾ വർക്കലയിൽ നിന്നാണ് കയറിയെങ്കിലും തിരിച്ചു പോകുമ്പോൾ പറവൂരിൽ നിന്നാണ് ഞങ്ങൾ കയറാമെന്ന് വിചാരിച്ചത്. കാരണം അതാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് എന്താ എൻ്റെ ചങ്ക്, എൻ്റെ കൊളീഗാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് വിമൽ. അപ്പോൾ അവൻ്റെ വീട് അവിടെ അടുത്തായതുകൊണ്ട് അവൻ ജസ്റ്റ് ഒന്ന് കാണാൻ വന്നു. അങ്ങനെ അവനോട് സംസാരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് രാത്രി ആയപ്പോഴത്തേക്കാണ് ഞങ്ങളുടെ ട്രെയിൻ എത്തിയത് കേട്ടോ. കുറച്ച് ലേറ്റായി ട്രെയിൻ, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇതാ ഇതോടുകൂടി ഞങ്ങളുടെ ഗേൾസ് ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ട്രിപ്പ് എങ്ങനെയാണ് എന്താണെന്ന് അറിയാൻ പാടില്ല, നല്ല ടയേർഡായി. അപ്പോൾ എല്ലാ